പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കളുടെയും ആവശ്യങ്ങളുടെ മേൽ അമ്മ അനുഗ്രഹം ചൊരിയണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത് അമ്മയിലാണ്. അമ്മയ്ക്കല്ലാതെ മറ്റാർക്കും ഞങ്ങളെ സഹായിപ്പാനായി സാധിക്കുകയില്ല. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിപ്പാനായി സ്വർഗം തുറന്ന് ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കടബാധ്യതകൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ഞങ്ങൾക്ക് നേരെ തുറന്നു തരണമേ. രോഗാവസ്ഥയിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങൾക്ക് രോഗസൗഖ്യം നൽകണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. കണ്ണുനീരിൽ ജീവിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും അമ്മ ഏറ്റെടുക്കണമേ. അവരെ അസ്വസ്ഥരാക്കുന്ന എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും അമ്മ അവരെ കരകയറ്റണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ആഴിയിൽ ആഴ്ന്നു പോകുവാൻ അമ്മ ഞങ്ങളെ അനുവദിക്കരുതേ. അമ്മയുടെ വലതുകരം നീട്ടി ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കണ്ണുനീരിനെ തുടയ്ക്കണമേ. സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും പേരുപേരായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും അരികിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും എടുത്തു മാറ്റണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ലോകമെമ്പാടും വ്യാപിച്ചു വരുന്ന എല്ലാവിധ പകർച്ചവ്യാധികളിൽ നിന്നും പെട്ടെന്നുണ്ടാകാവുന്ന മരണത്തിൽ നിന്നും സങ്കടകരമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അമ്മ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷാവലയം തീർക്കണമേ. ഒരു പൈശാചിക ശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഞങ്ങളുടെ ഭവനത്തിൻ്റെ മേൽ അമ്മ അനുഗ്രഹം ചൊരിയണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ ഏറ്റെടുക്കണമേ. അവരാഗ്രഹിക്കുന്ന തൊഴിൽ സ്ഥാനത്ത് അമ്മ അവരെ എത്തിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ജോലിയിൽ ഉന്നത വിജയം നേടുവാൻ തക്കവിധം ഓരോ മക്കളെയും അമ്മ സഹായിക്കണമേ. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അമ്മ അനുഗ്രഹിക്കണമേ.
അവരുടെ ബുദ്ധിമുട്ടുകളെ മാറ്റിക്കൊടുക്കണമേ. സാമ്പത്തിക മാർഗങ്ങളെ മെച്ചപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കാർഷിക വിളകളെയും ഞങ്ങളുടെ ജീവജാലങ്ങളെയും എല്ലാം അമ്മ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നീ ഞങ്ങളുടെ ഭവനത്തിലേക്ക് എഴുന്നള്ളണമേ. ഞങ്ങൾ നടക്കേണ്ട വഴി ഏതെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെ ഏറ്റെടുക്കണമേ. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു ദുഷ്ടശക്തി പോലും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. എപ്പോഴും അവർക്ക് ചുറ്റും അമ്മ രക്ഷാവലയം തീർക്കണമേ. അമ്മയുടെ നീളമേലങ്കിക്കുള്ളിൽ അവരെ പൊതിഞ്ഞുകൊള്ളണമേ. നാളേക്ക് വേണ്ടുന്ന മക്കളായിരിക്കാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അമ്മ ഒരുക്കണമേ. ഈശോയെ മഹത്വപ്പെടുത്തി അനേകം മക്കളെ ദൈവത്തോട് ചേർത്ത് ജീവിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹോസ്പിറ്റലുകളിൽ I C യുവിലും വെന്റിലേറ്ററിലുമായി കഴിയുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെ എല്ലാം ഓർത്തു പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ സമീപത്തേക്ക് കടന്നു ചെല്ലണമേ. അവരെ ഏറ്റെടുക്കണമേ. അവരുടെ തല മുതൽ ഉള്ളം കാലുവരെയും അങ്ങേ പുത്രൻ്റെ തിരുരക്തത്താൽ കഴുകി അവരെ വിശുദ്ധീകരിക്കണമേ. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ പാപങ്ങളെ പൊറുത്ത് ഞങ്ങളെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങ് മാത്രമാണ് ഏക സത്യദൈവം. ദൈവമേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് കാവലായി കൂടെ ഉണ്ടാകണമേ. ഞങ്ങളെ എല്ലാവിധ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഈശോനാഥ, ഞങ്ങളിതാ ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് അങ്ങയെ തേടി അങ്ങയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അങ്ങ് കരുണയായിരിക്കണമേ, സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ അമ്മയ്ക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർ പരീക്ഷ എഴുതുന്ന സമയങ്ങളിൽ അമ്മ അവരുടെ സമീപത്തേക്ക് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, അവർ പഠിച്ച കാര്യങ്ങളെല്ലാം അവരുടെ ഓർമ്മയിൽ നിർത്തി നന്നായി എഴുതുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് പോകാനൊരുങ്ങുന്ന എല്ലാ മക്കളെയും അമ്മയുടെ പാദപീഠത്തിങ്കൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾ ആഗ്രഹിക്കുന്നത് പോലെ ആ സ്ഥാനത്തെത്തുവാൻ തക്കവിധമുള്ള എല്ലാ വഴിവാതിലുകളും അമ്മ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമില്ലാതെ കണ്ണുനീരിൽ ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. സമാധാനവും സന്തോഷമുള്ളൊരു ജീവിതം ഓരോ മക്കൾക്കും അമ്മ കൊടുക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ യുവജനങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ ഭവനങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ആ മക്കളെ ഏറ്റെടുക്കണമേ. ഒരു കുഞ്ഞുങ്ങൾ പോലും നഷ്ടപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. ഒരു ദുഷ്ടശക്തി പോലും അവരെ പിടിപെടാൻ അനുവദിക്കരുതേ. ഈ ലോകമോഹ സുഖങ്ങളിൽ വീണു പോകുവാൻ അനുവദിക്കരുതേ. എപ്പോഴും സ്വർഗരാജ്യം ലക്ഷ്യമാക്കി ജീവിപ്പാൻ ഓരോ കുഞ്ഞുങ്ങളെയും അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് അമ്മയുടെ സന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ആവശ്യങ്ങളുടെ മേൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ ആവശ്യങ്ങളും അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുക. എല്ലാ നിയോഗങ്ങളും മൗനമായി അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കൾ വിശ്വാസത്തോടെ നിന്നിൽ അർപ്പിച്ചിരിക്കുന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, അനേകം മക്കൾക്ക് സാക്ഷികളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ അവരുടെ ജീവിതങ്ങളെ അമ്മ ഒരുക്കണമേ. അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ഇനിയുള്ള കാലത്തോളം അമ്മയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് അമ്മയ്ക്ക് വേണ്ടി ജീവിപ്പാൻ ഓരോ മക്കളെയും ഒരുക്കണമേ. ഈശോനാഥ, ഈ മക്കളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഏറ്റെടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ കുറവുകളൊന്നും നോക്കാതെ അങ്ങ് അവരെ സഹായിക്കണമേ. എന്തെന്നാൽ ഞങ്ങളെല്ലാവരും അങ്ങയുടെ മക്കളാണ്. അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലുമാണ് ഞങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും അങ്ങ് കരുണയായിരിക്കണമേ, സ്നേഹമായിരിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.